യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്ത് യേശുവിന് ലഭിച്ച അഭിസംബോധനകളിലൊന്ന് അവൻ തച്ചൻ്റെ മകനല്ലേ എന്നുള്ളതാണ്. കാലങ്ങൾക്കിപ്പുറവും ഒരു തച്ചൻ്റെ പേരിൽ യേശു ഓർമ്മിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ തച്ചൻ ആ തൊഴിലിനോട് കാണിച്ച ആത്മാർത്ഥതയും സമർപ്പണവും സ്നേഹവും കൊണ്ടാണ്. പാത്രിസ്കോർദിയെ ഔസേപ്പിതാവിന് കൽപ്പിച്ചു നൽകുന്ന ആറാമത്തെ സവിശേഷമായ ഗുണം ഔസേപ്പിതാവ് കഠിന അധ്വാനിയായ ഒരു പിതാവ് എന്നുള്ളതാണ്. തൊഴിലിൻ്റെ മൂല്യം തിരിച്ചറിഞ്ഞ ഒരപ്പൻ, തൊഴിൽ ചെയ്തുകൊണ്ട് അന്നന്ന് വേണ്ട ആഹാരവും തൊഴിലിൻ്റെ വിലയും ലോകത്തിന് മനസ്സിലാക്കി തന്ന ഒരു പിതാവ്. തൊഴിൽ സ്വന്തം ആത്മസംതൃപ്തിക്ക് മാത്രമല്ല, മറിച്ച് ദൈവവേലയിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിലെ പങ്കുചേരലാണെന്ന് ഔസേപ്പിതാവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്ത് ജോലി ചെയ്യുന്നു എന്നതല്ല, എങ്ങനെ ചെയ്യുന്നു എന്നതാണ് ഔസേപ്പിതാവ് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് പാഠമായി മാറുന്നത്. തൊഴിലിനെയും തൊഴിലിൻ്റെ മൂല്യത്തെക്കുറിച്ചും വ്യക്തമായ ബോധ്യമുണ്ടായ ഒരു വ്യക്തിയായിരുന്നു ഔസേപ്പിതാവ്. നസ്രത്തിലെ തിരുക്കുടുംബത്തിൻ്റെ ജീവിത വഴികളിൽ സ്നേഹത്തിൻ്റെ പുണ്യമായിരുന്നു അധ്വാനം. തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ആ പിതാവ് സ്വതാ തൊഴിൽ ചെയ്തിരുന്നു എന്നാണ് വചനവും സാക്ഷ്യവും നമ്മളെ പഠിപ്പിക്കുക. തൊഴിൽ സ്വന്തം കഴിവുകൾ, ദൈവം നൽകിയ നല്ല താലന്തുകളെ ദൈവമഹത്വത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കുന്നതാണ്. അത് ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിലുള്ള പങ്കുചേരൽ കൂടിയാണ്. നല്ല ഫലം കിട്ടുവാൻ വേണ്ടിയാണ് നമ്മൾ അധ്വാനിക്കുന്നത്. അങ്ങനെ തൊഴിലിലൂടെ എൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും നല്ല ഫലം കൊടുക്കുവാനായിട്ട് എനിക്ക് കഴിയണം. ഔസേപ്പിതാവ് നമ്മളെ പഠിപ്പിക്കുന്നത് തൊഴിലിൻ്റെ അന്തസ്സും തൊഴിലിൻ്റെ വിലയും തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുക എന്നാണ്. ഇന്നത്തെ ലോകത്ത് പലപ്പോഴും ആലസ്യത്തിൻ്റെ നടുവിലായിരിക്കുമ്പോൾ തൊഴിലിൻ്റെ മാഹാത്മ്യവും മൂല്യവും തിരിച്ചറിഞ്ഞുകൊണ്ട് ആ തൊഴിൽ ദൈവ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ഔസേപ്പിതാവ് തൊഴിൽ ചെയ്തത് തൻ്റെ ദൈവിക പദ്ധതിയുടെ ദൈവഹിതത്തിനോടുള്ള അനുസരണമായിരുന്നു.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ തൊഴിൽ ചെയ്യുന്ന ഒത്തിരി ആളുകളെ നമുക്കറിയാം. നമ്മളും തൊഴിൽ ചെയ്യുന്നവരാണ്. ആ തൊഴിലിൻ്റെ വിലയും വിശുദ്ധിയും കളങ്കപ്പെടാതെ നമുക്ക് സൂക്ഷിക്കാം. കോവിഡ് മഹാമാരിയുടെ ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ട് പാപ്പ നമ്മളോട് പറയുന്നുണ്ട്, തൊഴിൽ പോകാൻ കഴിയാത്ത ഒത്തിരി ആളുകളുണ്ട്, തൊഴിൽ നഷ്ടപ്പെട്ടു പോയ ഒത്തിരി ആളുകളുണ്ട്. അവരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നസ്രത്തിലെ ആ ആശാരിയെ പോലെ നമുക്ക് ആവാം. ആ പ്രശാന്തത കൈവെടിയാതെ ദൈവം നൽകിയ തൻ്റെ ഉത്തരവാദിത്വവും ദൗത്യവും അതേപടി നിറവേറ്റി തൊഴിലിനെ സ്നേഹിച്ച ആ തച്ചനെ നമുക്ക് ഓർത്തെടുക്കാം. ആ തച്ചൻ നമ്മുടെ തൊഴിൽ വഴികളിൽ എപ്പോഴും സാന്നിധ്യവും സംരക്ഷണവുമായിട്ട് മാറട്ടെ. തൊഴിലാളികളുടെ മധ്യസ്ഥൻ മാത്രമല്ല ഔസേപ്പിതാവ്, തൊഴിലാളികൾക്ക് നല്ലൊരു മാതൃക കൂടിയാണ്. എങ്ങനെ തൊഴിലിനെ അല്ലെങ്കിൽ ജോലിയെ സ്നേഹിക്കുവാനെന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്ന നല്ലൊരു മാതൃക. മെയ് ഒന്ന് തൊഴിലാളി ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ എല്ലാ തൊഴിൽ ചെയ്യുന്ന വ്യക്തികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നസ്രത്തിലെ അത്തച്ഛൻ്റെ മാതൃക നമുക്ക് പിന്തുടരാം. കഠിനാധ്വാനശീലർക്ക് പറന്നുയരാനുള്ള ആകാശം ദൈവം നൽകുന്നുണ്ട്. വചനം ഓർമ്മിപ്പിക്കുന്നത് പോലെ ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ദൈവം നിന്നോടും ചേർന്ന് നിൽക്കും. ഓർക്കുക, യേശുവിൻ്റെ വളർത്തുപിതാവ് തൊഴിൽ ചെയ്താണ് ജീവിച്ചത്. തൊഴിൽ എൻ്റെ ജീവിതത്തിലെ ദൈവഹിതത്തോടുള്ള അനുസരണമായി മാറും.